ഇനി മുതൽ അവൻ വായ്പയ്ക്ക് വന്ന പകരക്കാരനല്ല, പകരം വെക്കാൻ ആളില്ലാത്ത ബ്ലാസ്റ്റേഴ്സിന്റെ പോരാളി എന്നറിയപ്പെടും നവോച്ച സിംഗ് എന്ന സൂപ്പർ ലെഫ്റ്റ് ബാക്ക്. നവോച്ച സിംഗിനെ കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ലല്ലോ. കഴിഞ്ഞ സീസണിൽ ഐബൻ ഡോഹ്ലിങ്ങിന് ബാക്കപ്പായിട്ട് നമ്മൾ മുംബൈ സിറ്റി എഫ്സിയിൽ നിന്നും ലോൺ അടിസ്ഥാനത്തിൽ കൊണ്ടുവന്ന താരമായിരുന്നു നവോച്ച സിംഗ്. പക്ഷേ അവൻ ആരുടെയും പകരക്കാരനായി ഇരിക്കേണ്ടവനല്ല, പകരക്കാരനില്ലാത്ത ഒരു പോരാളിയാണെന്ന് തന്റെ പ്രകടനം കൊണ്ട് നവോച്ച സിംഗ് തെളിയിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ നവോച്ച സിംഗിനെ സ്വന്തമാക്കണമെന്നുള്ള തീവ്രമായ ആഗ്രഹത്തിനോട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ഒരു കോൺട്രാക്ട് സൈനിങ്ങിലൂടെ തുല്യം ചാർത്തി എന്ന് തന്നെ പറയേണ്ടി വരും. 2025 സീസൺ വരെയും നവോച്ച സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ താരമായിരിക്കും. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് ഇതുവരെ അവൈലബിൾ ആയിട്ട് കിട്ടിയില്ല എന്നാണ് സത്യസന്ധമായിട്ട് പറയേണ്ടത്. ഏതായാലും നവോച്ച സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് എങ്ങോട്ടും പോകുന്നില്ല. ഈ ഒരു സീസൺ തീരുന്നവരെയും അവൻ ഇവിടെ തന്നെ ഉണ്ടായിരിക്കും എന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് ഔദ്യോഗികമായിട്ട് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വരാൻ പോകുന്ന സീസണിലും ലെഫ്റ്റ് ബാക്ക് പൊസിഷൻ അടക്കി ഭരിക്കാൻ ഐബൻ ഡോഹ്ലിങ്ങിനോടൊപ്പം തോളോട് തോൾ ചേർന്ന് ലെഫ്റ്റ് വിംഗ് ബാക്ക് പൊസിഷൻ കൈകാര്യം ചെയ്യാൻ നവോച്ച സിംഗ് എന്ന താരമുണ്ടായിരിക്കും.